ഇതാണ് നമ്മുടെ ലക്ഷദ്വീപ് സീരീസിന്റെ പാർട്ട് 3. രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റ് പോയത് ലഗൂൺ ബീച്ചിലേക്കാണ്. അഗത്തി ഐലൻഡിലെ ഏറ്റവും എൻഡിലുള്ള ഒരു ബീച്ച് കൂടിയാണ് ലഗൂൺ ബീച്ച്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡ്രസ്സ്. ഇങ്ങനെ ഡ്രസ്സ് മാറിപ്പോയില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ആള് മാറിപ്പോകുന്നതാണ് മുത്താർക്ക പറഞ്ഞത്. ഇന്ന് നമ്മൾ ഫുള്ള് കടലിലാണ്. ഇതാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു ട്രാവലർ. അഗത്തിന്ന് ബംഗാരോ എന്ന ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫുള്ള് കടലിൽ നടക്കുള്ള പരിപാടിയായതുകൊണ്ട് പ്രോപ്പർ സൺ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ നല്ല ടാൻ അടിക്കും. അങ്ങനെ അവിടുത്തെ ഐലൻഡ് വിസിറ്റിംഗ് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു കരിക്കും കുടിച്ച് നമ്മൾ നേരെ പിന്നെയും ബോട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ ഫുഡ് ദ്വീപ് സ്പെഷ്യൽ ഇട്ട് വന്നത്, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഇട്ട് വേവിച്ചത്. ഒരു ഫിഷ് ബിരിയാണി പോലെ ദ്വീപ് സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം ആണ്. അപ്പൊ ലക്ഷദ്വീപ് വരാൻ പ്ലാൻ ഉള്ള ഒരു കീലാഞ്ചിയും പാലും ഇട്ട് വന്നത് മിസ് ചെയ്യണ്ട. അങ്ങനെ ഫുഡ് കഴിച്ച് റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മുടെ മെയിൻ ഐറ്റം സ്നോർക്ലിംഗ്. നമ്മൾ സ്കൂബ ചെയ്തപ്പോൾ കണ്ട കടലിനടിയിലെ മീനുകളെല്ലാം നമുക്ക് ഓക്സിജൻ മാസ്ക് ഇല്ലാതെ പോലും തന്നെ അടുത്ത് കാണാം. ഞാൻ മുമ്പ് ടിവിയിലൊക്കെ മാത്രം കണ്ടുള്ള ഒരുപാട് മീനുകളായി ഇപ്പൊ സ്നോർക്ലിംഗ് ചെയ്തപ്പോൾ അടുത്ത് കണ്ടു. അങ്ങനെ സ്നോർക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നവരേക്ക് നമ്മൾ കടലിൽ നിന്ന് ഫിഷിംഗ് ചെയ്തു. അപ്പോഴാണ് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു ഗസ്റ്റ് നമ്മുടെ ബോട്ടിനടുത്തേക്ക് വരുന്നത്. ഇത് നമ്മുടെ പ്ലാനിൽ ഒട്ടും എക്സ്പെക്ടഡ് അല്ലാത്ത സംഗതിയായിരുന്നു. ഇത്രയും ഡോൾഫിനുകളെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല. നമ്മുടെ ബോട്ടിന് പുറകെ കുറെ നേരം ഡോൾഫിനുകൾ നമ്മളോടുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷദ്വീപ് യാത്രയുടെ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ലക്ഷദ്വീപ് പോകാൻ എത്ര രൂപയാണ്, നമ്മൾ എങ്ങനെയാണ് ലക്ഷദ്വീപ് പോയെന്നും അടുത്തൊരു വീഡിയോയിലുണ്ടാവും.